ഹായ്, എല്ലാവർക്കും നമസ്കാരം. Great Kerala യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിഴിഞ്ഞം തുറമുഖമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നോക്കുന്നത്. മെയിനായിട്ട് പലർക്കും അറിയാം, പോർട്ട് ഓപ്പറേഷനിലായി ഏതാണ്ട് വൺ ഇയർ ആയിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതുപോലെ മറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ്, അതിന്റെ ഇക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടി പല കോണുകളിൽ നിന്നും ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്, പല കമ്പനികളും സർക്കാരിനെ സമീപിക്കുന്നുണ്ട്. എന്നാൽ പോലും ഇതുവരെയും എന്താണ് ലാൻഡ് അക്വിസേഷൻ പ്രൊസീഡിങ്സിലോട്ട് കടന്ന ഒരു പ്രോജക്റ്റ് വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ വ്യവസായ മന്ത്രി ശ്രീ രാജീവിന്റെ പുതിയ പ്രസ് റിലീസ്, പുതിയ പ്രസ് കോൺഫറൻസിൽ നിന്നറിഞ്ഞ കുറച്ച് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും കിഫ്ബി പുതിയൊരു കമ്പനി ഫോം ചെയ്യുന്നുണ്ട് അവരുടെ കീഴിൽ. ഇത് നമ്മുടെ വിഴിഞ്ഞത്തിനും അതിന് സറൗണ്ടിങ്സ് ഏതാണ്ട് എനിക്ക് തോന്നുന്നു വിഴിഞ്ഞം മുതൽ പുനലൂർ, കൊല്ലം ആ ഒരു ട്രയാങ്കിളിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും പുതിയൊരു കമ്പനി ഫോം ചെയ്യുന്നുണ്ട്. അവരുടെ കീഴിൽ നേരിട്ട് ലാൻഡ് അക്വയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ആൾമോസ്റ്റ് ഫൈനൽ ആയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതുപോലെ രണ്ടാമത്തെ കാര്യം, കിൻഫ്ര നെഗോഷ്യബിൾ പർച്ചേസ് വഴി ലാൻഡ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്, അവർ അതിന്റെ പരസ്യങ്ങളൊക്കെ നൽകിയത്. അപ്പോൾ അവർ കുറേ ലാൻഡ് പാർസൽസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ കുറച്ച് ലാൻഡ് ആയിരിക്കണം ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്, എന്നാണ് ആ പ്രസ് കോൺഫറൻസിൽ പറയുന്നത്. അടുത്തുള്ളത് ഈ ഗ്രോത്ത് കോറിഡോർ, ഒരു ഗ്രോത്ത് കോറിഡോർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു നമ്മുടെ ഒ എ ജി സി പ്രോജക്റ്റിനെ കുറിച്ചായിരിക്കും പറയുന്നത്. അത് എൽ എസ് ജി ഡി ഡിപ്പാർട്ട്മെന്റിന് കീഴിലാണ്. അവർ ലാൻഡ് അക്വയർ ചെയ്യാൻ പോകുന്നത് ലാൻഡ് പൂളിംഗ് വഴിയാണ്. അപ്പോൾ ഇങ്ങനെ പുതിയ പല രീതികളിൽ നേരിട്ടുള്ള പർച്ചേസ്, നെഗോഷ്യബിൾ പർച്ചേസ്, പിന്നെ ഈ ലാൻഡ് പൂളിംഗ്, ഇങ്ങനെ പല മാർഗത്തിലൂടെ ലാൻഡ് ഏറ്റെടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അത് പല ഡിപ്പാർട്ട്മെന്റുകളാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ വിസിൽ തന്നെ നേരിട്ട് എഴുന്നൂറ് മുതൽ ആയിരം ഏക്കർ വരെ കണ്ടെത്തിയിട്ടുണ്ട്. അവർക്ക് വൈകാതെ ലാൻഡ് അക്വയർ ചെയ്യാനുള്ള അനുമതി കിട്ടുമായിരിക്കും. അവരും മിക്കവാറും നെഗോഷ്യബിൾ പർച്ചേസ് വഴിയായിരിക്കും ലാൻഡ് നോക്കുന്നത്. ഒരുപാട് ലാൻഡ് അവൈലബിൾ ആണ്. നമുക്കതിന്റെ പരസ്യങ്ങളൊക്കെ ഓൺലൈനിൽ കാണാൻ പറ്റും. ഏക്കർ കണക്കിന് ലാൻഡുകൾ അവർ വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ലാൻഡ് ഉണ്ട്, പക്ഷേ അതിന്റെ കോസ്റ്റാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ ഈ പറയുന്നത് പോലെ നമുക്ക് ഔട്ടർ റിംഗ് റോഡ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പുതിയ ലാൻഡ് അവൈലബിൾ ആയിരിക്കും. അതിന് ചുറ്റുമായിട്ട് ഒരുപാട് പ്ലാന്റേഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ പ്ലാന്റേഷൻസ് നമുക്ക് ഒരുപാടുണ്ട്. അത് പക്ഷേ പലതും ഈ റബ്ബർ പ്ലാന്റേഷൻസ് ഒക്കെ ഇപ്പം റബ്ബർ ഉൽപ്പാദനം നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വെറുതെ കിടക്കുകയാണ്. അതൊക്കെ ഇതിനു വേണ്ടി യൂട്ടിലൈസ് ചെയ്യണം. അതിന്റെ കൂടെ തന്നെ ഒരു ചെറിയ I T update എന്ന് നമുക്ക് പറയാം. ഇൻഫോ പാർക്കിൽ ഒരു one point eight lakh square feet ഉള്ള ഒരു പുതിയ ബിൽഡിംഗ് എൺപത്തെട്ട് സെന്റിൽ വൺ പോയിന്റ് നയൻ ആ ഒരു സൈസിലാണ് വരുന്നത്, പുതിയതായിട്ട് വരുന്നുണ്ട്. അത് ഗവൺമെന്റിന്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. ഇൻഫോ പാർക്കിന്റെ തനത് ഫണ്ടിൽ നിന്നായിരിക്കും മെയിനായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ് കണ്ടെത്തുക.
അപ്പോൾ അത് ഇൻഫോ പാർക്കിൽ ഫേസ് വണ്ണിൽ വരുന്നതായിരിക്കും. പിന്നെ ഉള്ളത് നമ്മുടെ ട്രിവാൻഡ്രം കൊല്ലം I T ഇടനാഴിയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് ഏഹ് പല പാർസൽസും കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ലാൻഡ് അക്വിസിഷൻ അതിന്റെ ലാൻഡ് അക്വിസിഷൻ വൈകാതെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഫേസ് ആയിട്ട് ഏതാണ്ട് ഏഹ് ഇരുന്നൂറ് ഏക്കറിലുള്ള ഒരു പ്രോജക്റ്റ് ആയിരിക്കും അവർ എടുക്കുന്നത് ലാൻഡ് അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഏഹ് അറിയുന്നത് ഏതാണ്ട് ആയിരം അധികം ആയിരത്തിലധികം ഏക്കർ തിരുവനന്തപുരത്ത് മാത്രം തന്നെ അവർ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല സെക്ടറിലായിട്ട് പലവിധ ഡെവലപ്മെന്റ് നടക്കുകയാണ്. ഇതെല്ലാം പെട്ടെന്ന് എല്ലാം ലാൻഡ് അക്വിസിഷൻ എന്ന ഒരു വഴിയിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ പെട്ടെന്ന് ലാൻഡ് അക്വയർ ചെയ്ത് പ്രോജക്റ്റ് തുടങ്ങാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇത്രയേ ഉള്ളൂ. നന്ദി.